നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും കൊലക്കേസ് പ്രതി പുറത്തു ചാടി. ജീവപര്യന്തം ശിക്ഷയിൽ കഴിഞ്ഞ തടവുകാരൻ മണികണ്ഠനാണ് കടന്നു കളഞ്ഞത്. ജയിൽ ചാടിയ മണികണ്ഠന് ചപ്പാത്തി കുഴയ്ക്കുന്ന ജോലിയായിരുന്നു. ചപ്പാത്തി യൂണിറ്റിനുള്ളിലെ ഗ്യാസ് സിലിണ്ടർ മാറ്റിവെക്കാനെന്ന വ്യാജേന പുറത്തിറങ്ങിയ ഇയാൾ കൂടെയുണ്ടായിരുന്ന അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറെ തള്ളിമറിച്ചിട്ട് കടന്നു കളയുകയായിരുന്നു. ഇടുക്കി പീരുമേട് സ്വദേശി മണികണ്ഠൻ 2014 ഏപ്രിലിൽ പീരുമേട്ടിൽ സ്വന്തം കാമുകിയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷിക്കപ്പെട്ടയാളാണ്. 2019-ലും ഇയാൾ ഒളിവിൽ പോയിരുന്നു. 2019-ൽ പരോളിൽ ഇറങ്ങി ഒളിവിൽ പോയ ഇയാളെ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ ഏപ്രിലിലാണ് തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ നിന്നും പോലീസ് പിടികൂടി തിരികെ ജയിലിലെത്തിക്കുന്നത്. ഇയാൾ ജയിൽ ചാടി റെയിൽവേ ട്രാക്കിലൂടെ നേമം ഭാഗത്തേക്ക് പോയിട്ടുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. എന്തായാലും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നേരത്തെയും പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും തടവുകാർ ജയിൽ ചാടിയിട്ടുണ്ട്. നേരത്തെ അലക്ക് കേന്ദ്രത്തിൽ നിന്ന് തടവുകാരൻ അതിവിദഗ്ധമായി ജയിൽ ചാടി രക്ഷപ്പെട്ടു. ഇപ്പോൾ ജയിൽ ചാടിയ മണികണ്ഠന്റെ സംഭവവുമായി ബന്ധപ്പെട്ട് അധികൃതർ പറയുന്നത് ഇങ്ങനെയാണ്: പുതിയ രണ്ട് ഉദ്യോഗസ്ഥരാണ് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്നതെന്നും അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചു പോയതെന്നും ഈ ഉദ്യോഗസ്ഥർക്ക് മണികണ്ഠനെ കുറിച്ചുള്ള പൂർവ്വ വിവരങ്ങളൊന്നും അറിയില്ലായിരുന്നുവെന്നുമാണ് അവരുടെ വിശദീകരണം. 2020-ലെ തിരുവോണ നാളിലും പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും തടവുകാരൻ ജയിൽ ചാടിയിരുന്നു. അതുപോലെ വെഞ്ഞാറമൂട് ആര്യ കൊലക്കേസ് പ്രതി രാജേഷും ജയിൽ ചാടിയിട്ടുണ്ട്. രാജേഷ് ഇപ്പോഴും ഒളിവിലാണ്. വെഞ്ഞാറമൂട്ടിൽ വട്ടപ്പാറയിൽ ആര്യ എന്ന 10ാം ക്ലാസ്സുകാരിയെ ബലാത്സംഗം ചെയ്തു കൊന്നു എന്ന കുറ്റത്തിന് വധശിക്ഷ വിധിച്ച് ജയിലിൽ കഴിയുകയായിരുന്നു രാജേഷ്. രാജേഷിനൊപ്പം ശ്രീനിവാസൻ എന്ന മറ്റൊരു കൊലക്കേസ് പ്രതിയും ജയിൽ ചാടി രക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ശ്രീനിവാസനെ പിന്നീട് തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ നിന്നും പോലീസ് പിടികൂടിയിരുന്നു. എന്തായാലും ഈ ഫോട്ടോയിൽ കാണുന്ന ആളെ നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് കാണുകയാണെങ്കിൽ ഉടൻ തന്നെ ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ അറിയിക്കൂ.